തിരുവിതാംകൂർ രാജ്യത്തിലെ വൈക്കം ക്ഷേത്രത്തിന്റെ നിരോധിത പൊതുവഴികളിലെ സഞ്ചാരസ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് 1924 മാർച്ച് 30 മുതൽ 1925 നവംബർ 23 വരെ നടന്ന പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. കോൺഗ്രസ് നേതാക്കളായ T K. Madhavan, K. Kelappan, K. P. Kesava Menon എന്നിവരായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതൃനിരയിൽ. മധ്യതിരുവിതാംകൂറിലെ ക്ഷേത്രനഗരമായിരുന്ന വൈക്കത്തെ പ്രസിദ്ധമായ ശിവക്ഷേത്രം 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജാതിവ്യവസ്ഥയുടെയും യാഥാസ്ഥിതികത്വത്തിന്റെയും നെടുങ്കോട്ടയായിരുന്നു. അവർണ വിഭാഗങ്ങൾക്ക് ക്ഷേത്രത്തിൽ മാത്രമല്ല, അതിനു ചുറ്റുമുള്ള പൊതുവീഥികളിൽ പോലും പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. സഞ്ചാരസ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് പൊതുനിരത്തുകളിൽ നടപ്പുനിരോധനം രേഖപ്പെടുത്തിയ ഫലകങ്ങൾ പോലും സ്ഥാപിച്ചിരുന്നു. എന്നാൽ അഹിന്ദുക്കളായ ക്രിസ്ത്യാനികൾക്കും
മുസ്ലിങ്ങൾക്കും ഈ വിലക്ക് ബാധകമല്ലായിരുന്നു എന്നത്
അവർണ വിഭാഗങ്ങളെ ഉദ്ദേശിച്ചുള്ള ഈ വിലക്കിനെ കൂടുതൽ അപമാനകരമാക്കിയിരുന്നു. അയിത്തം, തീണ്ടൽ എന്നീ അനാചാരങ്ങളും സാമൂഹിക ഉച്ചനീചത്വങ്ങളും നിലനിന്നിരുന്ന ആ കാലഘട്ടത്തിൽ നമ്പൂതിരി, ക്ഷത്രിയർ, നായന്മാർ, വിശ്വകർമ്മജർ, നസ്രാണികൾ, ഈഴവർ, എഴുത്തച്ഛൻ, നാടാർ, അരയൻ, പുലയൻ, പാണർ എന്നിങ്ങനെ താഴെത്തട്ടിലേക്ക് നീളുന്ന അവർണ ജനതയോട് തൊട്ടുകൂടായ്മ വച്ചുപുലർത്തിയിരുന്നു. ചില വഴികളിൽ ഈഴവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നെങ്കിലും അതിൽ താഴെയുള്ളവർക്ക് പ്രവേശനം വിലക്കിയിരുന്നു. കാളവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്ന പുലയ സമുദായ നേതാവ് അയ്യങ്കാളി വണ്ടിയിൽ നിന്നിറങ്ങി മറ്റൊരു വഴിയേ പോകാൻ നിർബന്ധിതനാവുകയും അദ്ദേഹമില്ലാതെ കാളവണ്ടിക്ക് വിലക്കപ്പെട്ട വഴിയിലൂടെ പോകാൻ അനുവാദം കിട്ടിയെന്നും പറയപ്പെടുന്നു. സവർണ ക്ഷേത്രങ്ങൾക്കു മുന്നിലൂടെയുള്ള വീഥികളിലാകട്ടെ ഈഴവരെയും വിലക്കിയിരുന്നു. ഒരിക്കൽ ശ്രീനാരായണ ഗുരു യാത്ര ചെയ്തിരുന്ന റിക്ഷ വൈക്കം ക്ഷേത്രത്തിനു സമീപം വച്ച് തടയുകയും തിരിച്ചുവിടുകയും ചെയ്തിരുന്നു. 1905-ൽ തിരുവിതാംകൂർ നിയമസഭയിലെ ഈഴവ പ്രതിനിധികൾ പൊതുവഴിയിൽക്കൂടിയുള്ള യാത്രാനിരോധനത്തിന്റെ പ്രശ്നം സഭയിൽ ഉന്നയിച്ചെങ്കിലും തർക്കം മതസംബന്ധിയാണെന്ന ന്യായം പറഞ്ഞ് പരിഗണിക്കപ്പെട്ടില്ല.
1920-21 കാലഘട്ടത്തിൽ കുമാരനാശാൻ ഈ വിഷയം അവതരിപ്പിച്ചപ്പോഴും SNDP കാര്യദർശിയായിരുന്ന ടി.കെ. മാധവൻ പ്രശ്നം ദിവാൻ രാഘവയ്യയുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോഴും ഫലം മറ്റൊന്നായിരുന്നില്ല. എന്നാൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായുള്ള സംഘടിതമായ ഒരു സമരത്തിനായിരുന്നു പിന്നീട് കേരളം സാക്ഷിയായത്. യാഥാസ്ഥിതികരുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് കേരളത്തിൽ നടന്ന ആദ്യ ആസൂത്രിത പ്രക്ഷോഭമായി ചരിത്രത്തിൽ ഇടം നേടിയ വൈക്കം സത്യാഗ്രഹത്തിന് ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധി തുടങ്ങിയ പ്രമുഖരുടെ പിന്തുണയുണ്ടായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവച്ചതോടെ ഗാന്ധിജി രൂപം കൊടുത്ത അയിത്തോച്ചാടനത്തിന്റെ ചുവട് പിടിച്ചാണ് വൈക്കം സത്യാഗ്രഹം രൂപം കൊള്ളുന്നത്. ആദ്യകാലങ്ങളിൽ ഈഴവ സമൂഹത്തിലും അധഃകൃത സമൂഹങ്ങളെന്ന് തരംതാഴ്ത്തിയിരുന്നവർക്കിടയിലും പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നെങ്കിലും അവയ്ക്ക് ഒരു സംഘടിത സ്വഭാവം ഇല്ലായിരുന്നു. ക്രമേണ ടി.കെ. മാധവൻ, മന്നത്ത് പത്മനാഭൻ എന്നിവരുടെ നേതൃത്വത്തിൽ മെച്ചപ്പെട്ട സമരരീതികൾ അവർ അവലംബിച്ചു. 1917 ഡിസംബറിൽ തന്റെ പത്രമായ ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ച ഒരു എഡിറ്റോറിയലിലാണ് ഈഴവ നേതാവായ ടി.കെ. മാധവൻ ആദ്യമായി താഴ്ന്ന ജാതിക്കാരുടെ ക്ഷേത്രപ്രവേശന വിഷയം മുന്നോട്ടുവച്ചത്. ക്ഷേത്രവീഥികളിൽ നടക്കാനുള്ള അവകാശം ചോദിച്ചുകൊണ്ട് കുമാരനാശാൻ മഹാരാജാവിനും മറ്റും നിവേദനം നൽകുകയും ചെയ്തു. 1920 നവംബറിൽ ടി.കെ. മാധവൻ വൈക്കം ക്ഷേത്രത്തിനടുത്തുള്ള റോഡിലൂടെ റെഗുലേറ്ററി നോട്ടീസ് ബോർഡുകൾക്കപ്പുറം താണ്ടുകയും തങ്ങളുടെ ആവശ്യം പരസ്യമായി ജില്ലാ മജിസ്ട്രേറ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പിൽക്കാലത്ത് മാധവന്റെ ക്ഷേത്രപ്രവേശന യോഗങ്ങളിൽ ഹിന്ദുക്കളിൽ നിന്നുള്ള എതിർ പ്രക്ഷോഭങ്ങൾക്ക് ഇത് കാരണമാവുകയും ചെയ്തു. 1921 സെപ്റ്റംബറിൽ തിരുനെൽവേലിയിൽ വച്ച് ടി.കെ. മാധവൻ മഹാത്മാഗാന്ധിയെ കണ്ടുമുട്ടുകയും തങ്ങളുടെ അവസ്ഥ അറിയിക്കുകയും തുടർന്ന് തങ്ങളുടെ പ്രസ്ഥാനത്തിന് ഗാന്ധിയുടെ പിന്തുണ ഉറപ്പുവരുത്തുകയും ചെയ്തു. 1923-ൽ കാക്കിനടയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ തൊട്ടുകൂടായ്മ നിർമ്മാർജനം ചെയ്യുന്നതിനായി ക്ഷേത്രപ്രവേശനം എല്ലാ ഹിന്ദുക്കളുടെയും ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ടി.കെ. മാധവൻ ഒരു പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് 1924 ജനുവരിയിൽ കോൺഗ്രസ് നേതാവ് കെ. കേളപ്പൻ KPCCയിൽ തൊട്ടുകൂടായ്മ വിരുദ്ധ സമിതി വിളിച്ചുകൂട്ടി. പിന്നീട് മലബാർ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം തെക്കൻ കേരളത്തിൽ പര്യടനം നടത്തുകയും ഇതിലൂടെ സത്യാഗ്രഹ ശ്രമങ്ങൾക്ക് ഇന്ത്യൻ ശ്രദ്ധ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ജാഥ നടത്താനുള്ള തീരുമാനം അറിഞ്ഞ ഇണ്ടംതുരുത്ത് നീലകണ്ഠൻ നമ്പ്യാതിരിയും സംഘവും കോൺഗ്രസ് നേതാക്കളെ കാണുകയും ജാഥ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ കാരണമാകുമെന്ന് വാദിക്കുകയും ചെയ്തു. ജാഥ നടത്തുന്നത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ആവശ്യത്തിനു വഴങ്ങിയ കോൺഗ്രസ് ജാഥ 1924 മാർച്ച് 30-ന് നടത്താൻ തീരുമാനിച്ചു. അയിത്തം കാലങ്ങളായി നിലനിന്നുവരുന്ന ആചാരമാണെന്നും വാദിച്ച സവർണർ സർക്കാരിനെ സമീപിക്കുകയും പിന്നീട് മജിസ്ട്രേറ്റ് വർഗീയ കലാപം ഒഴിവാക്കാനെന്ന ന്യായം പറഞ്ഞ് ജാഥയ്ക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടെ സമരസമിതി തങ്ങളുടെ ജാഥയ്ക്കു പകരം സത്യഗ്രഹം ആരംഭിക്കാൻ തീരുമാനിച്ചു. എല്ലാ ദിവസവും വിഭിന്ന ജാതിക്കാരായ മൂന്നു പേരുടെ ഒരു സംഘത്തെ വിലക്കുള്ള വഴികളിലേക്ക് അയക്കാൻ അവർ തീരുമാനിച്ചു.
ആദ്യ സംഘം സത്യഗ്രഹികളായി പുലയ, ഈഴവ, നായർ സമുദായങ്ങളിൽ നിന്നുള്ള കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. വിലക്കപ്പെട്ട വഴികളിലൂടെ നടന്ന സത്യഗ്രഹികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സവർണ നേതൃത്വവുമായുള്ള ചർച്ച വഴി ഒത്തുതീർപ്പ് സാധ്യമാകുമെന്ന പ്രതീക്ഷയിൽ ഏപ്രിൽ 5, 6 തീയതികളിൽ സത്യഗ്രഹം നിർത്തിവയ്ക്കുകയും എന്നാൽ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സത്യഗ്രഹം പുനരാരംഭിച്ചു. ഏപ്രിൽ 7-ന് T K. Madhavan, K P. Kesava Menon, K. Kelappan, T R. Krishnaswamy Iyer, K. Kumar, A K. Pillai, Chittezhuthu Sankupillai, barrister George Joseph, E V. Ramaswamy Naicker, Ayya Muthugoudar, K. Velayudha Menon അങ്ങനെ ഒട്ടനവധി നേതാക്കൾ അറസ്റ്റു ചെയ്യപ്പെട്ടു. സത്യഗ്രഹം ഏപ്രിൽ 10 വരെ ഈ മട്ടിൽ തുടർന്നു. അന്ന് സർക്കാർ അവരുടെ പ്രതിരോധം മാറ്റുകയും സത്യഗ്രഹികളെ അറസ്റ്റു ചെയ്യുന്നതിനു പകരം വഴിയിൽ ബാരിക്കേഡുകൾ ഉയർത്തി പ്രവേശനം തടയുകയും ചെയ്തു. ഇതിനോട് സത്യഗ്രഹികൾ പ്രതികരിച്ചത് നിരാഹാരം അനുഷ്ഠിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ സത്യഗ്രഹത്തിന്റെ ഭാഗമായി നിരാഹാരമനുഷ്ഠിക്കുന്നതിന് ഗാന്ധി അനുകൂലമായിരുന്നില്ല. സത്യഗ്രഹം വൻതോതിൽ ജനശ്രദ്ധ ആകർഷിക്കപ്പെടുകയും കേരളത്തിനു പുറത്തുനിന്നുള്ള പ്രശസ്തരായ പലരെയും ആകർഷിക്കുകയും ചെയ്തു.
വിനോബ ഭാവെ, സ്വാമി ശ്രദ്ധാനന്ദ തുടങ്ങിയവരും കേരളത്തിൽ നിന്നുള്ള ഹൈന്ദവ ഇതര മതസ്ഥരായ ബാരിസ്റ്റർ ജോർജ് ജോസഫ്, പജേമാതരം മാത്തുണ്ണി, യങ് ഇന്ത്യയുടെ സമ്പാദകനായിരുന്ന അബ്ദുൾ റഹ്മാൻ, വിപ്ലവകാരിയായ ആമചാടി തേവൻ എന്ന കണ്ണൻ തേവൻ എന്നിവരും സത്യാഗ്രഹത്തിന്റെ ഭാഗമാകുകയുണ്ടായി. ഗാന്ധിയുടെ വിലക്ക് അവഗണിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇ.വി. രാമസ്വാമി നായ്ക്കരും ഭാര്യ നാഗമ്മയും സത്യാഗ്രഹത്തിന്റെ ഭാഗമാകുകയും അറസ്റ്റ് വരിക്കുകയും ചെയ്തത്. 1924 മെയ് 9-ന് അമേരിക്കൻ പത്രപ്രതിനിധി ചാൾസ് ബിഹിൽ വൈക്കം സന്ദർശിച്ചു. പഞ്ചാബിലെ അമൃത്സറിൽ നിന്നും ലാൽ സിംഗിന്റെ നേതൃത്വത്തിലുള്ള അകാലികൾ സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിക്കുകയും സത്യാഗ്രഹികൾ ഭക്ഷണശാല തുറക്കുകയും ചെയ്തു. എന്നാൽ കേരളത്തിന് പുറത്തു നിന്നുള്ളവരുടെയോ ഹൈന്ദവരല്ലാത്തവരുടെയോ സഹായം സത്യാഗ്രഹത്തിന് സ്വീകരിക്കുന്നതിന് ഗാന്ധിജി എതിർത്തു. കേരളത്തിലെ ഹിന്ദു സമുദായത്തിലെ ഒരു കളങ്കം ഇല്ലായ്മ ചെയ്യാനുള്ള ഈ സമരത്തിൽ കേരളത്തിലെ ഹിന്ദുക്കൾ മാത്രം പങ്കെടുത്താൽ മതിയെന്നായിരുന്നു ഗാന്ധിയുടെ നിലപാട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ താൽപര്യം കാണിക്കാതിരുന്ന വ്യക്തിയായിരുന്നു ശ്രീനാരായണ ഗുരു. എന്നാൽ നാരായണ ഗുരുവിന്റെ സന്ദേശങ്ങളുമായി ഒത്തുപോകുന്നതായിരുന്നു വൈക്കം സത്യാഗ്രഹം. അതുകൊണ്ട് തന്നെ സത്യാഗ്രഹത്തിനോട് ഗുരു താൽപര്യം പ്രകടിപ്പിക്കുകയും വൈക്കത്തുള്ള തന്റെ ആശ്രമം സത്യാഗ്രഹികളുടെ ആവശ്യങ്ങൾക്കായി വിട്ടു നൽകുകയും ചെയ്തു. ഇതിനിടെ സവർണ വിഭാഗങ്ങളുടെ പിന്തുണ വൈക്കത്തെ സത്യാഗ്രഹത്തിന് ആവശ്യമാണെന്ന് ഗാന്ധിജിക്ക് തോന്നുകയും തുടർന്ന് ഗാന്ധി നൽകിയ നിർദ്ദേശമനുസരിച്ച് നായർ സമുദായ നേതാവായിരുന്ന മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ 500 പേരടങ്ങിയ സവർണ ജാഥ 1924 നവംബർ 1-ന് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയുണ്ടായി. അതേ ദിവസം തന്നെ ശുചീന്ദ്രത്ത് നിന്നുള്ള പെരുമാൾ നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു പദയാത്രയും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്നു. 1924 നവംബർ 13-ന് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം റീജന്റ് മഹാറാണി സേതു ലക്ഷ്മിഭായിക്ക് 25,000 സവർണർ ഒപ്പുവെച്ച മെമ്മോറാണ്ടം സമർപ്പിച്ചു. ഒടുവിൽ 1925 മാർച്ചിൽ ഗാന്ധിജി നേരിട്ട് വൈക്കത്തെത്തി റീജന്റ് സേതു ലക്ഷ്മിഭായിയുമായി ചർച്ചകൾ നടത്തി. ചർച്ചകൾക്കൊടുവിൽ വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള കിഴക്കേ നടയൊഴികെ വടക്ക്, തെക്ക്, പടിഞ്ഞാറ് പൊതുവഴികൾ എല്ലാ ജാതിക്കാർക്കും തുറന്നു കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു.
അങ്ങനെ 603 ദിവസം, അതായത് 20 മാസക്കാലം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം 1925 നവംബർ 23-ന് അവസാനിപ്പിച്ചു. കിഴക്കൻ പാത തുറക്കാൻ മഹാറാണി വിസമ്മതിച്ചതുകൊണ്ടുതന്നെ ഇ.വി. രാമസ്വാമി ഉൾപ്പെടെയുള്ള ചിലർ ഈ ഒത്തുതീർപ്പിനെ വിമർശിക്കുകയുണ്ടായി. തുടർന്ന് 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തോടു കൂടി മാത്രമാണ് കിഴക്കൻ പാതയിലേക്കും ക്ഷേത്രങ്ങളിലേക്കുമുള്ള പ്രവേശനം താഴ്ന്ന ജാതിക്കാർക്ക് സാധ്യമായത്.